അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി മാഷാ അല്ലാഹ് ലാ ഖുവത ഇല്ലാ ബില്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വ മൗലാനാ മുഹമ്മദ്. അൽഹംദുലില്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ മഹളായ ഫദ്ൽ കൊണ്ട് പരിശുദ്ധ മുഹറം മാസത്തിൻ്റെ ബർക്കത്ത് കൊണ്ട് നമ്മുടെ എല്ലാ തെറ്റുകുറ്റങ്ങൾക്കും മാപ്പ് നൽകി അള്ളാഹു ഇഷ്ടപ്പെടുന്ന ഒരു പുതിയ ജീവിതം, പുതിയ ആയുസ്, ആഫിയത്ത് നമുക്കൊക്കെ പ്രദാനം ചെയ്യട്ടെ. പ്രത്യേകിച്ച് കമൻറ്റിൽ സന്തോഷം പറയുന്ന, കൽബ് നിറച്ച് ദുആ ചെയ്യുന്ന, നമ്മുടെ ക്ലാസ്സിലും മജ്ലിസിലൊക്കെ ഓടി വന്ന് പങ്കെടുക്കുന്ന, വലിയ സന്തോഷമാണ് എന്ന് പറഞ്ഞ് ദുആ ചെയ്യുന്ന എല്ലാവർക്കും അള്ളാഹു ബർക്കത്ത് നൽകട്ടെ. നമ്മുടെ എല്ലാ കടങ്ങളും പ്രയാസങ്ങളും വിഷമങ്ങളും രോഗങ്ങളൊക്കെ അള്ളാഹു മാറ്റി പരിപൂർണ്ണ ആഫിയത്ത് തരട്ടെ. നമ്മുടെ മരിച്ചവർക്ക് അള്ളാഹു ജന്നത്ത് കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അൽഹംദുലില്ലാ. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധമായ ഈ മുഹറം മാസത്തിൽ വളരെ സജീവമായി അള്ളാഹുവിൻ്റെ അമ്പിയാക്കൾ പോലും റാഹത്തായി ഓതി വന്നിട്ട് അവരുടെ മുന്നിൽ വന്ന മല പോലത്തെ പ്രശ്നങ്ങൾ, പരീക്ഷണങ്ങൾ, വലിയ ഗൗരവമുള്ള പരീക്ഷണങ്ങൾ സിമ്പിളായിട്ട് അതിൽ നിന്ന് റിലീസായി വിജയം പ്രാപിച്ചു, രക്ഷ പ്രാപിച്ചു എന്നൊക്കെ കാണാൻ പറ്റുന്ന വലിയ ബെനിഫിറ്റ് ഉണ്ടായി അവർക്ക് വിജയിക്കാൻ സാധിച്ച ഒരു പ്രഗത്ഭമായ ഖുർആൻ പ്രസൻറ്റ് ചെയ്ത ഒരു ദിക്ർ നമ്മൾ പരിചയപ്പെടാൻ പോവാണ്. അത് ഈ മുഹറം മാസത്തിൽ നമ്മുടെ ഉസ്താദുമാർ സാധാരണ പതിവായി പ്രത്യേകം ചൊല്ലണം, ഒരു നാൽപ്പത് വട്ടമെങ്കിലും അത് പ്രത്യേകം ഓതി ദുആ ചെയ്യണം എന്നെല്ലാം പ്രിയപ്പെട്ടവരെ പറയാറുണ്ട്. അപ്പോൾ ആ ദിക്ർ, അതിൻ്റെ മഹത്വം തീർച്ചയായിട്ടും നമ്മുടെ ജീവിതത്തിൽ വരുന്ന പരീക്ഷണങ്ങളൊക്കെ എത്ര വലിയ പ്രയാസമാണെങ്കിലും ആ പ്രയാസത്തെ അത്ഭുതകരമായി തട്ടിമാറ്റി കളയാൻ, അത് പലപ്പോഴും രോഗങ്ങളാകാം, അല്ലെങ്കിൽ സാമ്പത്തികമായി ഞെരുക്കങ്ങൾ, കടങ്ങളാകാം, നമ്മുടെ കച്ചവടത്തിൽ ബിസിനസ്സിൽ വന്ന മന്ദഗതി പ്രയാസമാകാം, പഠനത്തിൽ വരുന്ന വിദ്യാർത്ഥികൾക്ക്, സ്റ്റുഡൻസിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ സ്റ്റഡി മൂമെൻറ്റുകളിൽ വരുന്ന പല പ്രയാസങ്ങളും, ഈ പ്രയാസങ്ങൾ എന്ത് തരത്തിലാണെങ്കിലും നമ്മുടെ ലൈഫിൽ ബാധിക്കുന്ന ഏതൊരു പ്രശ്നത്തെയും പരിഹരിച്ചു മാറ്റിയെടുക്കാൻ, ജീവിതത്തിൽ ബറക്കത്ത് നമുക്ക് തുറന്നു കിട്ടാൻ തീർച്ചയായിട്ടും പ്രിയപ്പെട്ടവരെ ഈ ഒരു വർഷം മുഴുവൻ നമുക്ക് സാമ്പത്തികമായ വരുമാനം തുറന്നു കിട്ടാൻ എല്ലാറ്റിനും മാർഗമാകുന്ന പ്രശ്നപരിഹാരത്തിന് പറ്റുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ദിക്കറാണ് പ്രിയപ്പെട്ടവരെ ഇന്ന് പരിചയപ്പെടാൻ പോകുന്നത്. ഇതിന് മുഹറം മാസവുമായി ബന്ധമുണ്ട്. മുഹറം പത്ത് വരെ മുഹറം പത്ത് വരെ സജീവമായി മഹാനായ സയ്യിദനാ യൂനുസ് നബി അലൈഹിസ്സലാത്തു വസ്സലാം മത്സ്യത്തിൻ്റെ വയറ്റിൽ, ബത്തുനിൽ ഹൂത്ത്, അങ്ങനെയാണ് ഹദീസിൽ വരുന്നത്, മത്സ്യത്തിൻ്റെ വയറ്റിൽ കിടന്നുകൊണ്ട് അവിടുന്ന് പ്രത്യേകം വിളിച്ചു പറഞ്ഞ ദിക്കറാണ്, ഓതിയ ദിക്കറാണ്. ഇതിന് വല്ലാത്ത ബെനിഫിറ്റാണ് എന്ന് ഹദീസിൽ കാണാം. പ്രത്യേകിച്ച് ഇമാം തുർമുദി തങ്ങൾ പ്രസൻറ്റ് ചെയ്യുന്ന ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, ഇന്നി ലഅലമു കലിമ, തീർച്ചയായും എനിക്കൊരു കലിമത്തറിയാം, എനിക്കൊരു വചനം, ഒരു പരിശുദ്ധമായ വചനം എനിക്കറിയാം. അതിൻ്റെ വച അതിൻ്റെ പ്രത്യേകത എന്താ അറിയോ? ലാ യഖൂലുഹാ മക്രൂബുൻ ഇല്ലാ ഫറജല്ലാഹു അൻഹു. അത് എന്ത് പ്രയാസം അനുഭവിക്കുന്ന ആളായാലും, ഉമ്മമാർ ഉപ്പമാർ ഏതു തരത്തിൽ ശാരീരികമോ മാനസികമോ സാമ്പത്തികമോ രോഗപരമോ കുടുംബപരമോ എന്തു ആയിക്കോട്ടെ, നമ്മുടെ ലൈഫിൽ എന്തു പ്രയാസമാണ് കെറുബാണ് നമ്മളെ ബാധിച്ചത് എങ്കിലും ഇല്ലാ ഫറജല്ലാഹു അൻഹു, അള്ളാഹു അതിൽ നിന്ന് റിലീസാക്കാതെ പോകില്ല, രക്ഷപ്പെടുത്താതെ പോകില്ല. അത്രയേറെ ബെനിഫിറ്റാണ് ഈ ദിക്കറിന്. അങ്ങനെയുള്ള ദിക്കർ കലിമത്ത് എനിക്കറിയാം എന്ന് പുണ്യ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എനിക്കറിയാമെന്ന് പറഞ്ഞ് പോകല്ല, എന്നിട്ടത് പ്രസൻറ്റ് ചെയ്യാണ്. നമ്മുടെ മുസ്ലിം ഉമ്മത്തിൻ്റെ മുന്നിൽ പഠിപ്പിച്ചെന്നിട്ടാണ് പുണ്യ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പോയത്. ആ പരിശുദ്ധമായ ദിക്കറിൻ്റെ പ്രത്യേകത എന്താണെന്നറിയോ? ആ കലിമത്ത് കലിമത്തു അഖി യൂനുസ് അലൈഹി സ്വലാത്തു വസ്സലാം, അത് യൂനുസ് ബിൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം, എൻ്റെ സഹോദരനായ യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ കലിമത്താണ്, അവിടെ നിന്ന് ചൊല്ലിയ ദിക്കറാണ്. അതാണ് ആ ദിക്കറിൻ്റെ പ്രത്യേകത. ഏതാണ് ആ ദിക്ർ? അതിപ്രകാരമാണ്: ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. പരിശുദ്ധമായ ഖുർആൻ പ്രസന്റ് ചെയ്ത ദിക്റാണ്. ഒരു തർ മുസ്ലിം ലോകത്തിൻ്റെ തർക്കമില്ലാത്ത ഒരാൾ ഈ ദിക്റിനെ നിഷേധിച്ചാൽ ആ സെക്കൻഡിൽ കാഫിറാവും. ഈ ദിക്റിൻ്റെ ബെനിഫിറ്റ് അതാ. ഒരാൾ അങ്ങനെ ഒരു ദിക്ർ ഇല്ല എന്ന് പറഞ്ഞാൽ അയാൾ കാഫിറാകും, അതിൽ തർക്കമില്ല, ദീനിന്ന് പുറത്തു പോകും. കാരണം ഖുർആൻ പ്രസന്റ് ചെയ്ത ദിക്റാണ്. അപ്പോൾ ഏറ്റവും പോരിശയാക്കപ്പെട്ട ഈ ഒരു ദിക്ർ എന്തു പ്രയാസമാണെങ്കിലും നമ്മുടെ മനസ്സിൽ കരുതുക, ആ പ്രയാസം നീങ്ങാൻ എന്ത് കാര്യമാണോ നേടിയെടുക്കാൻ നമുക്കിങ്ങോട്ട് കിട്ടാൻ തുറന്നു കിട്ടാൻ പ്രയാസമായി നിൽക്കുന്നത്, ഓക്കെ ആയി കിട്ടുന്നില്ല, നമ്മൾ നിയ്യത്ത് വെക്കുക, തീർച്ചയായും അത്ഭുതകരമായി നടക്കും. ദിവസവും ഡെയിലി ഒരു നാൽപ്പത് വട്ടം മുഹറം ആദ്യത്തെ പത്തിൽ സജീവമായിട്ട് നമ്മളൊന്ന് ചൊല്ലിയിട്ട് ദ്വാരം നോക്കിയേ പ്രിയപ്പെട്ടവരെ. പിന്നെ നമ്മുടെ ലൈഫിൻ്റെ ഒരു സാധാരണ ഭാഗം പോലെ നമ്മൾ കൊണ്ടുവന്ന് നോക്കി ഡെയിലി എല്ലാ ദിവസവും, ഇനി അത് മുടങ്ങുന്നില്ല. ഈ ഒരു പുതിയ വർഷം മുഴുവനും ഈ പരിശുദ്ധമായ ദിക്ർ കൊണ്ട് ധന്യമാക്കുക. സഹോദരിമാരെ സംബന്ധിച്ചിടത്തോളം ഖുർആനിൻ്റെ കഷണമാണെന്ന് കരുതി അവർ ഓതാതിരിക്കേണ്ട ഒരു ദിക്റാണെന്നുള്ള നിയ്യത്തിൽ അവർക്ക് ഏത് പീരീഡ്സിൻ്റെ സമയത്ത് ഓതാം, ഒരു കുഴപ്പമില്ല. അള്ളാഹ്ക്ക് വലിയ ഇഷ്ടമാണ് ഈ ദിക്ർ പറയുമ്പോൾ. എന്താ ഈ ദിക്റിൽ പറയുന്നത്? ലാ ഇലാഹ ഇല്ലാ അന്ത, അള്ളാഹുവെ നീ അല്ലാതെ ഇലാഹില്ല. ആരാധനക്ക് യോഗ്യതയുള്ള ക്വാളിഫൈഡ് ആയവൻ നീ മാത്രമാണ്, വേറെ ആർക്കും ആരാധന കൊടുക്കാൻ പറ്റില്ല, വേറൊക്കെ നിൻ്റെ സൃഷ്ടികളാണ്, സൃഷ്ടാവ് നീയാണ്. ലാ ഇലാഹ ഇല്ലാ അന്ത, നീ അല്ലാതെ ഇലാഹില്ല റബ്ബേ. ആ ഒരു സമ്മതിക്കലുണ്ടല്ലോ മുഅ്മിൻ്റെ കൽബിൽ നിന്ന് വരുന്ന ആ സമ്മതം, ആ ഒരു ഒരു പ്രഖ്യാപനം, അത് അള്ളാഹ്ക്ക് വലിയ ഇഷ്ടമാണ്. എന്നിട്ട് അതുകൊണ്ട് തീർന്നില്ല. സുബ്ഹാനക്, നീ പരിശുദ്ധനാണ്, നിൻ്റെ പരിശുദ്ധിയെ ഞാൻ വാഴ്ത്തുന്നു, നീ വലിയ ആളാണ്, നീ പരിശുദ്ധനാണ്. ഇന്നി കുന്തു മിനൽ ളാലിമീൻ, തീർച്ചയായും ഞാൻ മോശക്കാരനാണ്, ഞാൻ അക്രമം ചെയ്തവരിൽപ്പെട്ട ആളാണ്, ഞാൻ അക്രമം ചെയ്ത ആളാണ്, ഞാൻ ദുൽമ ചെയ്ത ആളാണ്, ഒരുപാട് സ്വന്തത്തോട് തെറ്റ് ചെയ്തിട്ടുണ്ട്, പലരോടും തെറ്റ് ചെയ്തിട്ടുണ്ട്, ഞാൻ ളാലിമീങ്ങളിൽപ്പെട്ട ആളാണ്, ഞാൻ അക്രമം ചെയ്ത ആളാണ്, പടച്ചോനെ ഞാൻ മോശക്കാരനാണ്, നീ എന്തിനും പോന്നവനാണ്, നീ വലിയ മഹാനാണ്, നീ ഏറ്റവും പരിശുദ്ധനാണ് റബ്ബേ, നീ അല്ലാതെ ഇലാഹില്ല എന്നാ. ഈ ഒരു വാക്ക് പറയുന്ന പതിവ് നമ്മുടെ ലൈഫിൽ നാൽപ്പത് വട്ടം മുടങ്ങാതെ ഇനി ഡെയിലി ഞാൻ പറയാൻ തീരുമാനിച്ചെന്നൊരു ഉമ്മ ഒരു ഉപ്പ തീരുമാനം ഇവിടെ വച്ചെടുത്താൽ അൽഹംദുലില്ലാ, അത് വിജയം തുറന്നു കിട്ടുന്നു എന്നതിൻ്റെ സൂചനയാണ്. ഇത് ഓതാൻ കിട്ടുന്ന ഭാഗ്യം തന്നെ വലിയ ഭാഗ്യമാണ്. ഇവിടെ കിതാബുകൾ നമുക്ക് കാണാൻ പറ്റും, ഒരു വിശ്വാസി വിശ്വാസിനി ഈ പരിശുദ്ധമായ കലിമത്ത് പറഞ്ഞു, ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ, നാൽപ്പത് വട്ടം പറഞ്ഞു. എവിടെ? ഫീ മറലി, ഫീ മറലിഹി, അവിടെ ഒരു രോഗം ബാധിച്ചു, ചെറുതോ വലുതോ ആയിക്കോട്ടെ, ഒരു രോഗം വന്നു, ആ രോഗത്തിൽ ഈ പരിശുദ്ധമായ കലിമത്ത് നാൽപ്പത് വട്ടം പറഞ്ഞാൽ അർബഈന മറ, ഈ പരിശുദ്ധമായ കലിമത്ത് ഒരു വിശ്വാസി വിശ്വാസിനി പറഞ്ഞു പറഞ്ഞു ഹദി കിതാബിൽ കാണാം, ഫി മറലിഹി, അവർക്കൊരു രോഗം ബാധിച്ചു, ചെറുതോ വലുതോ ആയിക്കോട്ടെ, രോഗം ബാധിച്ചപ്പോൾ ഇത് പറഞ്ഞു അർബഈന മറ, നാൽപ്പത് വട്ടം. എന്നാൽ ഫമാത ഫി മറലിഹി ദാലിക, ആ രോഗത്തിൽ അവർ മരിച്ചു പോയാൽ, ശരിക്കും ശ്രദ്ധിക്കണം നമ്മൾ, ഒരാൾക്ക് രോഗം ബാധിച്ചു, ആ രോഗം ബാധിച്ചപ്പോൾ ഈ ദിക്ർ നാൽപ്പത് വട്ടം അവർ പറഞ്ഞു, ആ രോഗത്തിൽ അവർ മരിച്ചുപോയി. എന്നാൽ ഉഅതിയ അജ്റു ഷഹീദിൻ, അല്ലാഹു സുബ്ഹാനഹു വ തആല അവർ സാധാരണ മരണത്തിൻ്റെ കൂലിയല്ല കൊടുക്കുന്നത്, വെറുതെ മുസ്ലിമായി മരിച്ച കൂലിയല്ല, ഷഹീദായി മരിച്ച, അള്ളാഹുവിൻ്റെ ദീനിനു വേണ്ടി ശുഹദാക്കളായി രക്തസാക്ഷിത്വം വരിച്ച കൂലി അള്ളാഹു കൊടുക്കും, ഷഹീദിൻ്റെ കൂലി കൊടുക്കും അവരുടെ മരണത്തിൽ എന്ന് നമുക്ക് കിതാബിൽ കാണാം, ഹദീസിൽ കാണാം. ആലോചിച്ച് നോക്കി, ഇത്ര പ്രത്യേകതയാണ്. ഇനിയോ അവിടെ നിന്ന് പറയുന്നുണ്ട്, വ ഇൻ ബരിഅ, അവർക്ക് രോഗം സുഖപ്പെട്ടാൽ, ഒരു രോഗം വന്നു, ആ രോഗം മാറിപ്പോയി, പക്ഷെ രോഗത്തിൽ എന്തു പറഞ്ഞിട്ടുണ്ട്? നാൽപ്പത് വട്ടം വീതം ഈ പരിശുദ്ധമായ പരിശുദ്ധ ദിക്ർ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ രോഗം മാറിയാൽ ഫഖദ് ഗുഫിറ ലഹു ജമീഉ ദുനൂബി, സകല പാപങ്ങളും പൊറുക്കപ്പെട്ട അവസ്ഥയിൽ രോഗത്തിൽ നിന്ന് സലാമത്താകും എന്ന് നമുക്ക് ഹദീസിൽ കിതാബിൽ കാണാം. ആലോചിച്ച് നോക്കി. അപ്പോൾ രോഗം വന്നാൽ, ഒരു പ്രയാസം വന്നാൽ, ഒരു വിഷമം വന്നാൽ, സാമ്പത്തിക തകർച്ച വന്നാൽ, കടങ്ങൾ കുന്നുകൂടി ഭാരമായാൽ അള്ളാഹുവേ എനിക്കിതിൽ നിന്ന് രക്ഷപ്പെടണമല്ല എന്ന് കൽബ് തുറന്ന് പറഞ്ഞിട്ട് ഒരു നാൽപ്പത് വട്ടം ഈ പരിശുദ്ധമായ മുഹറമിൻ്റെ സ്പെഷ്യൽ ദിക്കറായിട്ട് നമുക്ക് കിതാബിൽ കാണുന്ന ഖുർആൻ നമുക്ക് പ്രസൻറ്റ് ചെയ്ത് തരുന്ന പ്രഗത്ഭമായ ഈ ഒരു ദിക്ർ നമ്മൾ പ്രിയപ്പെട്ടവരെ ഉപയോഗപ്പെടുത്തിയാൽ ഒരുപാട് ബെനിഫിറ്റ് ഉണ്ടാവും. അതുകൊണ്ട് ആരും മുടങ്ങരുത്. ഞാൻ എൻ്റെ മനസ്സിനോട് പറയാം, നിങ്ങളോട് പറയാം, നിങ്ങൾ ഏറ്റെടുക്കണം. തയ്യാറല്ല എല്ലാവരും ഒന്ന് മനസ്സുകൊണ്ട് ഏറ്റെടുത്ത് എല്ലാ ഉമ്മ ഉപ്പമാരും ഇന്നു മുതലൊന്ന് സ്റ്റാർട്ട് ചെയ്തേ, അത്ഭുതകരമായി നമുക്ക് സന്തോഷം വരുന്ന കാണാം. എല്ലാവരും ഉപയോഗപ്പെടുത്തണം. അള്ളാഹു ഈ പരിശുദ്ധമായ മുഹറം മാസത്തിനെ ഒരു പുതിയ ജീവിതം, സ്വർഗത്തിൽ പോകാൻ വേണ്ടി നമ്മൾ തുടക്കം കുറിക്കുന്ന ഒരു പരിശുദ്ധ ജീവിതമാക്കി അള്ളാഹു മാറ്റിത്തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഒരുപാട് സഹോദര സഹോദരിമാർ പറഞ്ഞു, ഉസ്താദേ ഞങ്ങൾക്ക് ഈ ക്ലാസ് കൃത്യമായിട്ട് നോട്ടിഫിക്കേഷൻ വരുന്നില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അവർ ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾ ഈ KAFAK Islamic channel subscribe ചെയ്യാത്തത് കൊണ്ടാണ് നോട്ടിഫിക്കേഷൻ വരാത്തത്. അതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ ബെല്ലൈക്കൺ നമ്മളൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഓൾ എന്ന് പറയുന്ന ഒരു ഒരു ഓപ്ഷൻ വരും, നമ്മൾ അതിൽ നിന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഡെയിലി ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. ഈ കുടുംബത്തിൽ അംഗമാകാൻ പറ്റും. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ ദീനി പ്രവർത്തനങ്ങളും ദഅവത്തിൻ്റെ പ്രവർത്തനങ്ങളും അള്ളാഹു എളുപ്പമാക്കി വളരെ വിശാലമാക്കി തരട്ടെ. വാഹിറു കലാമി അൽഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
بسم الله ما شاء الله لا قوة إلا بالله ما شاء الله كل نعمة من الله. ما شاء الله الخير كله بيد الله. ما شاء الله لا يصرف السوء إلا الله. بسم الله ما شاء الله لا قوة إلا بالله. ما شاء الله كل نعمة من الله. ما شاء الله الخير كله بيد الله. ما شاء الله لا يصرف السوء إلا الله. بسم الله ما شاء الله لا قوة إلا بالله. ما شاء الله كل نعمة من الله. ما شاء الله الخير كله بيد الله. ما شاء الله لا يصرف السوء إلا الله.